ഇല്ലല്ലേ, ഫൈനലി നമ്മുടെ വേടൻ നമ്മുടെ സ്വന്തം വേടൻ ഇല്ലാതെ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. എന്താ വെച്ചാൽ ജാമ്യം കിട്ടിയിട്ട് 2 ദിവസമൊക്കെ ആയി. ബട്ട് എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയി ഇല്ലല്ലേ, കാര്യമില്ല. ബട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താ വെച്ചാൽ vedan case വന്ന സമയത്തൊക്കെ നമ്മൾ 2-3 വീഡിയോസ്, 2-3 പറഞ്ഞ ഏകദേശം 2-3 വീഡിയോസ് കിട്ടില്ലല്ലേ. വൺ സപ്പോർട്ട് എന്താ വെച്ചാൽ നമ്മളും സപ്പോർട്ട് തീർച്ചയായും സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു, എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഇപ്പോൾ മിസ്റ്റേക്ക് കൊണ്ട് പറ്റിയതാവാം, ഇല്ലെങ്കിൽ ആൾക്ക് എന്താ വെച്ചാൽ നോർമലി ഇപ്പോൾ ഒരു മനുഷ്യൻ, ഏതൊരു മനുഷ്യനും കില്ലടല ഇപ്പോൾ മദ്യം അല്ലെങ്കിൽ പുകയിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ആളത് ആളുടെ ഒരു പേഴ്സണൽ സംഭവം ഇല്ലാട്ടല്ലോ, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ജാമ്യം കിട്ടിയ ഫൈനലി ജാമ്യം കിട്ടിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലാട്ടല്ലോ, മീഡിയയൊക്കെ വൻ അത് വെച്ച് ഇതൊക്കെ ആഘോഷമൊക്കെ ആയിരുന്നു ഇല്ലാട്ടല്ലോ, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മീഡിയക്കാർ പറഞ്ഞാൽ പൊതുവെ അങ്ങനെയാണ്. പാർക്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർക്കതൊരു കണ്ടന്റ് ആണല്ലോ. കണ്ടന്റ് പറഞ്ഞാൽ അവർക്കതൊരു ഇതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരത് വെച്ച് അങ്ങനെ ഓട്ടിക്കൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ? അപ്പം വേടനെ കിട്ടിയ സമയത്ത് ഇല്ലാട്ടല്ലോ എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാം അവര്, എൻ്റെ മോനെ കാണായിരുന്നു. അപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചു, vedan ജാമ്യം കിട്ടിയില്ലല്ലേ. പുള്ളിക്കാരൻ പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കുറേ കുട്ടികൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, ബട്ട് എൻ്റെ ആ ഒരു രീതി ഫോളോ ചെയ്യരുതെന്ന് പറയുന്നുണ്ട് നമ്മുടെ vedan സ്വന്തം. എന്താ വെച്ചാൽ പറയാം, എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മദ്യപിക്കുക അല്ലെങ്കിൽ പൂവ് വലിക്കുക അതൊന്നും നമ്മൾ ഫോളോ ചെയ്യരുത്. ബാക്കി എല്ലാം കൊണ്ട് സെറ്റാണ് ഇല്ലാട്ടല്ലേ. നമ്മൾ vedan മറ്റേ മദ്യം അല്ലെങ്കിൽ പുകവലിക്ക് യൂസ് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. ബട്ട് പുള്ളിക്കാരൻ്റെ ഓരോ വരികളെങ്കിലും ഭയങ്കര മൂർച്ചയേറിയ വരികളാണ്, മനസ്സിലായില്ലേ? ഞാൻ അന്നും പറഞ്ഞു, എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എഴുതുന്ന വരികളാണെങ്കിലും ഇല്ലെങ്കിൽ പാടുന്ന പാട്ടായാലും ഓരോ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ വരും, മനസ്സിലായില്ലേ? ആ ഒരു ജീവൻ എന്നൊരു സംഭവം നമുക്ക് ഉണ്ടാവും. അപ്പോൾ vedan ഇപ്പം എന്താ പറയാനുള്ള നമുക്ക് കേൾക്കില്ലല്ലേ. സ്റ്റേഷൻ തന്നെ ഒരു ന്യൂസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. റിപ്പോർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ നിന്ന് തന്നെ vedan മറ്റേ മീഡിയക്കാരോട് പറയുന്നുണ്ട്. അപ്പോൾ സംഭവം കേൾക്കില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
വാ വാ വാ.
ഇനിയിപ്പോ എന്താണ് ഇപ്പൊ എല്ലാരും കൂടി ഒരുമിച്ച് മിണ്ടാ. ആ
ഇല്ല, സിംഗിളായിട്ട്.
അല്ല വേണ്ട, ഒന്ന് സെപ്പറേറ്റ് സിംഗിളായിട്ട് എടുത്തോട്ടെ. ഒരു മിനിറ്റ് പ്ലീസ്, ഒരു മിനിറ്റ്.
സിംഗിളായിട്ടൊന്നും വയ്യ ചേട്ടാ, എനിക്ക് വയ്യ, എനിക്ക് നടക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല.
എന്താ അത് മനസ്സിലായി, ഒരു മിനിറ്റ്.
അല്ല,
ഓ എന്താണ് ചോദിക്കാ?
അത് കുഴപ്പമില്ല, ചോദിക്കാനുള്ള കാര്യം മാത്രം മതി.
അല്ല എന്താണ് ചോദിച്ചോളൂ, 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 ചോദിക്ക, എന്താണ് ചോദിക്കാനുള്ളത്?
ഓക്കെയാണ്, നിങ്ങൾ സെറ്റല്ലേ? അതെ, വേറെ നിലയ്ക്ക്
vedan, ഫസ്റ്റ് പാട്ടിനെ കുറിച്ച് എന്താണ് ഇപ്പൊ പുതിയ പാട്ടിറങ്ങി, മോണോലോഗയെ കുറിച്ച് എന്താണ്?
മോണോലോവ ഞാൻ എൻ്റെ കാമുകിക്ക് വേണ്ടി, ഞാൻ പ്രേമത്തിലാണല്ലോ, അപ്പൊ എനിക്കിപ്പോഴാണ് പ്രേമൊക്കെ ഉണ്ടാവണത്.
ആ
അപ്പൊ ഞാൻ എൻ്റെ കാമുകിക്ക് വേണ്ടി എഴുതിയൊരു പാട്ടാണ് അത്ര തന്നെ.
ആ
എൻ്റെ കാമുകിനെ മോണലോവ പോലെയുള്ള ഒരു അഗ്നിപർവ്വതമായിട്ട് എഴുതിയേക്കണാണ് അത് പാട്ട്.
ആ
അത്ര തന്നെ. ഞാൻ എൻ്റെ കാമുകിക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് മാത്രമാണ് അത്. അത്ര, അതാണ് മോണലോവ.
ആ
പിന്നെ വിപ്ലവ പാട്ടുകൾ ഇനിയും വരും, പ്രേമപ്പാട്ടുകളും ഉണ്ടാവാൻ ഇടയിൽ എല്ലാവരും പാട്ട് കേൾക്കുക.
ഇപ്പോ
ഇന്നലെ പറഞ്ഞിരുന്നല്ലോ ലഹരി ഉപയോഗം തെറ്റാണെന്നുള്ളത്. അപ്പോൾ അത് തിരുത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഞാൻ മദ്യപിക്കുകയും പുകവലിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഞാൻ ഇവിടെ ഗവൺമെൻറ് വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങി കുടിക്കുന്നതും പുകവലിക്കുന്നതൊക്കെ. അപ്പോൾ പിന്നെ ഇത് ഞാൻ അതുകൊണ്ടൊരു മോശപ്പെട്ട മനുഷ്യനാണോന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ സാധനം ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്ന കാരണം എന്നെ കാണുന്ന കൊച്ചുമക്കളൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആകെ എനിക്ക് ഒരു ഇതുള്ളത് ഈ മക്കൾ ഇൻഫ്ലുവൻസ് ആവുന്ന കാര്യം മാത്രമാണ്. അപ്പോൾ അതിനാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, എന്നെ കണ്ട് ആ കാര്യത്തിൽ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവരുത്. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത് അതിനകത്ത്.
ഈ തിരുത്തിക്കൊണ്ടൊരു സന്ദേശം നൽകാൻ സമൂഹത്തിന് അങ്ങനെ ഒരു തയ്യാറെടുപ്പുണ്ടോ?
ഇന്നലെ പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇത് ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. എന്നെ കണ്ട് ഇതാരും പഠിക്കരുത്. ഞാൻ പരമാവധി ശ്രമിക്കും എന്നെ തിരുത്താൻ. കള്ളുകുടിയും പുകവലിയൊക്കെ നിർത്താൻ ഞാൻ ശ്രമിക്കട്ടെ. ഞാൻ ആ കാര്യം കൊണ്ട് ഞാൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, പൊതുസമൂഹമാണ്. കള്ളുകുടിക്കും പുകവലിക്കും കാരണം കൊണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ കൊച്ചുമക്കളെ, ഞാൻ പുകവലിക്കും കള്ളുകുടിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നിങ്ങളത് ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക, അത്ര തന്നെ.
അതിൽ ഈ വേടന്റെ കേസിനെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി തന്നെ പരസ്യമായിട്ട് ഉദ്യോഗസ്ഥരെ തള്ളിപ്പറയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതായത് രണ്ട് നീതി, വേടന്റെ പാട്ടുകൾ പോലെ തന്നെ പറയുന്ന കാര്യങ്ങൾ.
വേടനിൽ
ഇരട്ട നീതി എന്ന് പറയുന്ന സാധനം ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്യപ്പെട്ട സമൂഹത്തിൽ 10-2000 വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ട നീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ, അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അത്. അതിനെക്കുറിച്ച് വേറെ അധികം ഒന്നും പറയാനില്ല. മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ഒരാളല്ല, ഞാനൊരു കലാകാരനാണ്. ഞാൻ എൻ്റെ കല ചെയ്യുന്നു, ആ കല നിങ്ങൾ കേൾക്കുന്നു, അത്രേ.
വേടൻ ഇനി ശക്തമായ വാക്കുകളിൽ ഇനി
അപ്പോൾ മറ്റു പല കേസുകളും വെച്ച് നോക്കുമ്പോൾ ഒരു വേദന ഉണ്ടായിട്ടുണ്ട്, ഈ കേസിലെ നടപടികളിൽ വേദന ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾക്ക് വേദനിച്ചു എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ? അത്രേ ഉള്ളൂ.
വേടൻ ശക്തമായ വാക്കുകളിൽ ഇനിയും പാട്ടുകൾ വരും.
ഓ, എൻ്റെ ജോലിയാണല്ലോ മാഷേ അത്, പാട്ടെഴുതുക. ഞാൻ vedan എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പൊതു സ്വത്താണ് വേടൻ. ഒരു കലാകാരൻ പൊതു സ്വത്താണ്. ഒരു കലാകാരൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അവൻ്റെ ചുറ്റുപറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കേണ്ട ആൾ തന്നെയാണ്. അതെൻ്റെ ജോലിയാണ്, അത് ഞാൻ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് രാത്രി അത് ചെയ്യുന്ന കാരണം. അപ്പോൾ അത്രേ ഉള്ളൂ
ഈ കേസുകളൊന്നും ബാധിക്കില്ല, തുടർച്ച ശക്തമായി തന്നെയാണ്.
മാഷേ. അതെൻ്റെ ജോലിയാണ്, എഴുതി പാടുക എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്. എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്. ആ ജോലി ഞാൻ വൃത്തിയിൽ ചെയ്തിരിക്കും മരിക്കുന്നത് വരെ. അതാണ് എൻ്റെ ജോലി.
വേടൻ ഒപ്പം തന്നെ സമൂഹത്തോട് എന്താണ് വേടൻ ഇനി പറയാനുള്ളത്? എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞുമക്കളോടൊപ്പം തന്നെ വേടൻ ഇഷ്ടപ്പെടുന്ന അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, അവരോടൊക്കെ എന്താണ് വേടൻ
ഈ ഇരട്ടനീതിയും സമൂഹത്തിലുള്ള ആൾക്കാർ എല്ലാവരും തുല്യരല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ മനസ്സിലാക്കൽ ഉണ്ടായിരിക്കട്ടെ എപ്പോഴും. നമ്മളാരും തുല്യരല്ല. ഇത് ഭയങ്കര വിവേചനപൂർണ്ണമായിട്ടുള്ളൊരു സമൂഹമാണ് നമ്മുടെ. അപ്പോൾ ആ വിവേചനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മളാരും ഒന്നല്ല എന്നുള്ളൊരു സാധനമാണ് ഇവിടെ ഉള്ളത്. നമ്മളെല്ലാവരും ലൈക്ക് എന്താ
ഈ വേടനിൽ
ഈ ഇരട്ട നീതിക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഞാൻ എൻ്റെ എഴുത്തും വായനയും പാട്ടുകളെല്ലാം തന്നെ അതിനു വേണ്ടിയുള്ള ഫൈറ്റുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അധികമൊന്നും
ചോദിച്ചുകൊണ്ടിരിക്കുന്നില്ല കണ്ടില്ല നമ്മളെന്ത് വെച്ച് കഴിഞ്ഞാൽ വേടനെ വയ്യാഞ്ഞിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങൾ. പക്ഷെ കാര്യമില്ല ഇല്ലടല്ല. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് മീഡിയക്കാർ പറഞ്ഞാൽ അങ്ങനെയാണ്, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കതാണ്. പിന്നെ എന്താ വേടൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളാരും കുഞ്ഞുമക്കളാരും എൻ്റെ ഇത് ഫോളോ ചെയ്യരുത്, ഇത് ഇൻഫ്ലുവൻസ് ചെയ്ത് നടക്കരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ മദ്യപാനം പുകവലി എല്ലാം അത് ഞാൻ തെറ്റിദ്ധരുത്താൻ ശ്രമിക്കും എന്ന് വേടൻ പറയുന്നുണ്ട്. പിന്നെ ഇരട്ടനെ കുറിച്ച് കുറേ പറയുന്നില്ല കേട്ടോ. മീഡിയക്കാർക്ക് ഇടയിൽ കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അത് വേണം, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു അങ്ങനെയാണ് മീഡിയക്കാർ പറഞ്ഞ അങ്ങനെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ എന്തോ അങ്ങനെ ആയിട്ട് ഇല്ലടല്ല വേടൻ. പിന്നെ മേടൻ്റെ പുതിയൊരു പാട്ട് വന്നില്ലടല്ല വേടൻ പറയുന്നത് എന്താ വെച്ചാൽ അതെൻ്റെ കാമുകിക്ക് വേണ്ടി ഞാൻ എഴുതിയ പാട്ടുകളാണ്.
അപ്പോൾ അത് വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് പറയുന്നുണ്ട്. പാട്ട് ഇപ്പോഴും ട്രെൻഡിങ് ആണില്ല, നമ്മൾ കണ്ടില്ല. എന്ന് വെച്ച് ഞാൻ നോക്കി പാട്ട് കാര്യങ്ങളൊക്കെ ട്രെൻഡിങ് ആണ്, കുഴപ്പമില്ലല്ലോ. ഇനിയും പുതിയ പുതിയ വരികൾ അല്ലെങ്കിൽ പുതിയ പുതിയ പാട്ടുകൾ വേടൻ്റെ ഇറങ്ങുന്നതാണ്. എല്ലാം സമൂഹത്തിന് എന്താ വെച്ചാൽ സമൂഹത്തിനെ നമ്മളൊരു ചൂണ്ടിക്കാണിക്കില്ല, മനസ്സിലായിട്ടില്ലല്ലോ. അപ്പം എന്താ വെച്ചാൽ ചില വരികളൊക്കെ ചില പാട്ടുകളൊക്കെ ചിലരൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാം ഇതാണ് പ്രശ്നം, ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലത്തെ ഓരോരോ പാട്ടുകളാണ് വേടൻ്റെയും, മനസ്സിലായില്ല? അത് നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവും. എല്ലാ പാട്ടും പറഞ്ഞാൽ വേറെ ലെവൽ പാട്ടുകളാണ് കേടല്ലേ. അപ്പോൾ വേടൻ അതാ പറയാനുള്ളത് എന്ന് വെച്ചാൽ തെറ്റിരുത്തി ശ്രമിക്കാം, തെറ്റിരുത്താൻ ശ്രമിക്കും, പുതിയൊരു മനുഷ്യനായിട്ട് വരും. പുതിയൊരു മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയൊരു സംഭവം എന്ന് വെച്ചാൽ ആ മദ്യപാനം പോലെയൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ പൂർണ്ണമായി ഒഴിവാക്കാതിരിക്കില്ല, ബട്ട് എന്നാലും പുള്ളിക്കാരൻ ശ്രമിക്കുന്നില്ല, അതേ പറയാനുള്ളൂ. അപ്പോൾ വേറെ ഒന്നിനെ കുറിച്ച് പറയാനില്ല. എന്തായാലും പുതിയ പുതിയ പാട്ടുകൾ ഇറങ്ങട്ടെ. എല്ലാവരും എന്ന് വെച്ചാൽ വേടനെ ഇഷ്ടപ്പെടുന്ന അത്ര അധികം ഓഡിയൻസ് ഉണ്ട്, മനസ്സിലായില്ല? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമ്മമാരാണെങ്കിൽ ശരി, കുട്ടികളാണെങ്കിൽ ശരി, ഇപ്പോൾ കുടുംബത്തിലെ എല്ലാവരും ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ അങ്ങനത്തെ പാട്ടുകളാണ് കേൾക്കില്ല. പിന്നെ പുള്ളിക്കാരൻ സൗണ്ട് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പം അത്രേ പറയാനുള്ളൂ. ഇല്ലല്ലേ.